അഹങ്കാരിയായമരം. പണ്ടൊരിക്കൽ കാടിന്റെ നടുക്കായി രണ്ട് മരങ്ങൾ നിന്നിരുന്നു. ഒരെണ്ണം അത്തിമരവും മറ്റത് മാവുമായിരുന്നു. മാവ് പാവവും നല്ല തമാശക്കാരനുമായിരുന്നു. എല്ലാ വേനൽക്കാലത്തും കിളികൾ വന്ന് അവന്റെ പഴങ്ങൾ ആസ്വദിക്കുമായിരുന്നു. കുരുവികൾ അവന്റെ മരക്കൊമ്പിൽ കൂടുകൂട്ടുമായിരുന്നു. മൈന അവനു വേണ്ടി പാട്ടുപാടുമായിരുന്നു. മരം എല്ലാവരെയും സന്തോഷത്തോടുകൂടി സ്വീകരിച്ച് കൂടെ പാടുമായിരുന്നു. അവൻ നല്ലൊരു മരമായിരുന്നു. വഴിപോക്കർക്ക് തണല് നൽകും, കാറ്റ് വരുമ്പോൾ കുലുങ്ങാതെ നിൽക്കുകയും ചെയ്യും. പക്ഷേ അത്തിമരം അങ്ങനെയല്ലായിരുന്നു. അവൻ അവന്റെ സൗന്ദര്യം മാത്രമായിരുന്നു നോക്കിയിരുന്നത്. അവൻ മാവുമരത്തേക്കാൾ ശക്തിയും പൊക്കവും ഉണ്ടായിരുന്ന അഹങ്കാരിയായിരുന്നു. അവൻ ഒരിക്കലും ഒരു കിളിയെയും അവന്റെ കൊമ്പത്തിരിക്കാൻ സമ്മതിക്കില്ല. അവന്റെ കീഴിൽ തണലിനായി വരുന്നവരുടെ തലയിൽ കരിയില പൊഴിക്കുമായിരുന്നു. നിനക്ക് എന്തിന്റെ അഹങ്കാരമാണിത്? എല്ലാ മരങ്ങൾക്കും അവരവരുടെ തണൽ തന്നെ ഉണ്ട്.
ആണോ? ആണെങ്കിൽ നീ എന്തിനാ എന്റെ തണലിലിരിക്കുന്നത്? നിനക്കറിയാമോ അതെന്താണെന്ന്? കാരണം ഇവിടെ ഒരു മരത്തിനും എന്റെ അത്രയും തണൽ കിട്ടില്ല.
ഉം, നിന്നോട് പറഞ്ഞിട്ട് ഒരു കാര്യവുമില്ല.
ഹേ, പോ ഇവിടുന്ന്. ആ മാവിന്റെ കൊമ്പിലേക്ക് പോ. അവിടെ നീയൊക്കെ എന്റെ മുടിയുടെ സ്റ്റൈൽ കളയുന്നു.
ആ, നിനക്ക് മുടിയൊന്നുമില്ല.
ശരി, എന്നാൽ നീ എന്തിനാ എന്റെ ഇലകളുടെ സ്റ്റൈൽ നശിപ്പിക്കുന്നത്? സന്തോഷമായോ?
വിട്ടുകള അത്തിമരമേ, അവർ ഒരു കൂടല്ലേ കൂട്ടുന്നുള്ളൂ. നീ ഒരിക്കലും കിളികളെ ഇരിക്കാൻ സമ്മതിക്കത്തില്ലല്ലോ. അവർ വളരെ സുന്ദരിയാണ്. അവർ നല്ല നല്ല പാട്ടുകളും പാടും.
ആ, ബോർ പാട്ടുകൾ. ഒരു കാര്യം, ഞാൻ ആരെയും എന്റെ ഇലകളുടെ അടുത്ത് വരാൻ സമ്മതിക്കില്ല. അവർ എന്റെ സുന്ദരമായ ശിഖരങ്ങൾ നശിപ്പിക്കും. നീ അവരെ നിന്റെ ശിഖരത്തിൽ ഇരുത്തിക്കോ. നിനക്ക് എന്നെക്കാളും പൊക്കം കുറവാണ്. പിന്നെ നിനക്ക് എന്റെ അത്രയും സൗന്ദര്യവുമില്ല.
ഏയ്, സൂക്ഷിച്ച്. നീ വാക്കുകൾ വളരെ സൂക്ഷിച്ചുപയോഗിക്കണം അത്തിമരമേ. ഓ, കുഴപ്പമില്ല ബ്രീസി, എനിക്ക് വിഷമമില്ല. പൊക്കം കുറവുള്ളത് ഒരു മോശ കാര്യമല്ല. ഞാൻ എങ്ങനെയാണോ അതാണ് ശരി. ദിവസങ്ങൾ കടന്നുപോയി. മാവിലും അത്തിമരത്തിലും ഒന്നും മാറിയില്ല. മാവ് സന്തോഷത്തോടെ ചിരിച്ചും പാടിയും ഇരുന്നു. അതേസമയം അത്തിമരം ആരോടും സംസാരിച്ചില്ല.
ആ! ഒരു ദിവസം തേനീച്ചക്കൂട്ടം കാട്ടിലേക്ക് വന്നു. തേനീച്ച റാണി അത്തിമരത്തെ കണ്ട് വളരെയധികം ഇഷ്ടപ്പെട്ടുപോയി.
ഓ, ഈ മരം വലുതും ശക്തിയുള്ളതുമാണ്. നമുക്ക് കൂട് കെട്ടാനായി ഇത് നല്ലതാണ്. നമ്മൾ ഇവിടെ തന്നെ കൂട് കെട്ടും.
ക്ഷമിക്കണം, ആര് പറഞ്ഞു നിങ്ങളോട് കൂടുകെട്ടാൻ? നിങ്ങളുടെ ഈ ഒട്ടുന്ന തേൻ എന്റെ ശിഖരത്തിൽ പറ്റാൻ പാടില്ല. നിങ്ങൾ ദിവസം മുഴുവൻ മൂളിക്കൊണ്ടിരിക്കും. എനിക്ക് വേറെ നല്ല പണികളുണ്ട് ചെയ്യാൻ.
നീ ഒരു മരമാണ്, ഒരു സ്ഥലത്ത് മാത്രം മുളച്ചു നിൽക്കുന്ന മരം. നിനക്കിവിടെ വേറെ എന്താ പണിയുള്ളത്?
എന്തെങ്കിലും ആയിക്കോട്ടെ, നിങ്ങൾ നിങ്ങളുടെ മൂളിപ്പാട്ടിന്റെ ആ ശബ്ദമുണ്ടല്ലോ, അതും കൊണ്ട് ഇങ്ങോട്ട് വരണ്ട.
അത്തിമരമേ, അവർ തേനീച്ചകളാണ്. തേനീച്ചകൾ പ്രകൃതിക്ക് വളരെ ആവശ്യമുള്ളതാണ്. അവർക്ക് തേനീച്ച കൂട് കെട്ടാൻ എപ്പോഴും മരം വേണം. നമ്മൾ പരസ്പരം ഓരോരുത്തരെയും സഹായിച്ചില്ലെങ്കിൽ പ്രകൃതി എങ്ങനെ നിലനിൽക്കും?
ആ, പ്രകൃതിക്കെന്റെ കൊമ്പുകൾ ചീത്തയാക്കണമായിരുന്നുവെങ്കിൽ എന്നെ ഇത്രയും ശക്തിയും സുന്ദരവും ഒന്നുമാക്കില്ലായിരുന്നു. ഞാൻ പ്രകൃതിയുടെ സുന്ദരമായൊരു സൃഷ്ടിയാണ്. അതുകൊണ്ട് പ്രകൃതിക്ക് വേണ്ടി ഞാൻ എന്റെ സൗന്ദര്യം കാക്കുന്നു. അത് പ്രകൃതിക്ക് വേണ്ടി മാത്രം. പിന്നെ നീ എന്തിനാ എന്നോടിങ്ങനെ പറയുന്നത്? നിനക്കിത്രയും പ്രകൃതി സ്നേഹമുണ്ടെങ്കിൽ നീ ചെയ്യൂ. നീ ഈ തേനീച്ചയോട് നിന്റെ കൊമ്പിൽ വന്ന് കൂടുകെട്ടാൻ പറയൂ. ദയവ് ചെയ്ത് എന്നെ അങ്ങ് വെറുതെ വിട്ടേക്കൂ.
അത്തിമരത്തിന്റെ കാര്യം കേട്ട് മാവിന് വിഷമമായി. പക്ഷേ അവൻ പ്രതികരിക്കണ്ട എന്ന് വിചാരിച്ചു. അവൻ തേനീച്ചകളെ വിളിച്ചു വരുത്തിയിട്ട് അവന്റെ മരക്കൊമ്പിൽ കൂട് കെട്ടിക്കോളാൻ പറഞ്ഞു.
ഓ, നീ വളരെ നല്ലവനാണ് മാവേ. ഞങ്ങൾക്കിവിടെ കൂട് കെട്ടുന്നതിൽ സന്തോഷമുണ്ട്. ഉം, യം, നല്ല മധുരമായ മണം.
ഓഹോഹോ, വളരെ നന്ദി എന്റെ റാണി, വളരെ സന്തോഷമായി. തേനീച്ച കൂട്ടങ്ങൾ മാവിൽ കൂടുകെട്ടി സമാധാനത്തോടുകൂടി കഴിഞ്ഞു. മാവിന് അവരുടെ മൂളലിലോ തേനിന്റെ പശപ്പിലോ ഒരു കുഴപ്പവും തോന്നിയില്ല. മറുവശത്താണെങ്കിൽ കണ്ണിൽ കാണുന്നതിനെ എല്ലാത്തിനെയും അത്തിമരം വഴക്ക് പറഞ്ഞുകൊണ്ടേയിരുന്നു.
ഹേയ്, നിങ്ങളുടെ ചിലചിലപ്പ് എനിക്ക് ശല്യമാകുന്നു. ഒന്ന് ശബ്ദം കുറയ്ക്കൂ. നിങ്ങൾ കിളികൾ വായടയ്ക്കാറില്ലേ? നിങ്ങൾക്കെപ്പോഴും ഇങ്ങനെ പാടണമോ? കുറച്ച് സമയം കഴിഞ്ഞാൽ അതൊരു തലവേദനയാ.
കുറച്ച് ആഴ്ചകൾക്ക് ശേഷം രണ്ട് മരം വെട്ടുകാർ കാട്ടിലെത്തി. വീട്ടുപണിക്കായി അവർക്ക് മരം വേണമായിരുന്നു. അവർ ആ മാവിനെ കണ്ടു. അതിനെ മുറിക്കാമെന്ന് അവർ തീരുമാനിച്ചു. അവരുടെ ആവശ്യത്തിനായി നല്ലതാണെന്ന് മനസ്സിലാക്കി. പക്ഷേ അതിലൊരാൾ വേറൊരു കാര്യം ശ്രദ്ധിച്ചു. നിൽക്കൂ, അതെന്താണ്? ഒരു തേനീച്ച കൂട്. നമ്മൾ ഈ മരം മുറിച്ചാൽ തേനീച്ചകൾ വന്ന് നമ്മളെ കുത്തിക്കൊല്ലും. ഓ ശരിയാ, നമുക്ക് ഇവിടെ വേറെ ഏതെങ്കിലും മാവ് നോക്കാം.
മരം വെട്ടുകാർ കുറച്ചു ദൂരത്ത് നിൽക്കുന്ന അത്തിമരത്തെ കണ്ടു. അതിന്റെ ഉയരം കണ്ട് അവർ അതിശയിച്ചുപോയി. നമുക്ക് ഇതിന്റെ താഴ്ഭാഗത്ത് നിന്ന് മുറിച്ചു തുടങ്ങാം. അങ്ങനെ മരം വെട്ടുകാർ അത്തിമരത്തെ മുറിക്കാൻ തുടങ്ങി. അത്തിമരം കരയാനും തുടങ്ങി. അവന് ഈ കാട് വിടാൻ ഒട്ടും ആഗ്രഹമില്ലായിരുന്നു. അവൻ പെട്ടെന്ന് തന്നെ എല്ലാ കിളികളെയും കുറിച്ച് ഓർത്തു.
ഓ, നോവുന്നു. അവർ എന്താണ് എന്നെ കൊണ്ട് ചെയ്യാൻ പോകുന്നത്?
മാവ് ഇതെല്ലാം കണ്ടുകൊണ്ട് തേനീച്ചകളെ വിളിച്ചു വരുത്തി. ഹേയ് തേനീച്ചകളെ, ആരെങ്കിലും ഇവിടെ ഉണ്ടോ?
ഹലോ മാവേ, എന്തു പറ്റി?
അത്തിമരം ആപത്തിലാണ്, നമുക്കവനെ രക്ഷിക്കണം.
ഓ വേണ്ട, അവൻ അവന്റെ ചിന്ത മാത്രമേ ഉള്ളൂ. അവൻ ഈ കാട്ടിൽ കാണുന്ന എല്ലാത്തിനെയും വഴക്ക് പറയും. നമ്മൾ എന്തിനെ സഹായിക്കണം?
അതേ കാരണം കൊണ്ടല്ലേ ഞാൻ അവനോട് നിങ്ങളെ സഹായിക്കാൻ പറഞ്ഞത്. പക്ഷെ അവൻ റാണിയെ സഹായിച്ചില്ലല്ലോ. ഞാൻ ഈ കാര്യത്തിൽ തേനീച്ചകളുടെ കൂടെയാണ് മാവേ. അത്തിമരത്തിന് അവന് സ്വയം എന്ന അഹങ്കാരമാണ് എപ്പോഴും. അവൻ തേനീച്ചകളെ അവന്റെ കൊമ്പിൽ കൂടുകെട്ടാൻ സമ്മതിച്ചിരുന്നുവെങ്കിൽ ഈ മരം വെട്ടുകാർ അവനെ വെറുതെ വിട്ടേനെ. ഇപ്പോഴത്തെ അവസ്ഥ അവൻ ചോദിച്ചു മേടിച്ചതാണ്. ഇല്ല ബ്രീസി, അവർ എങ്ങനെ പെരുമാറിയോ അതുപോലെ നമ്മൾ പെരുമാറാൻ പാടില്ല. നമ്മളോട് മോശമാണ് പെരുമാറിയെങ്കിൽ നമ്മൾ തിരിച്ച് അവരോട് മോശമായി പെരുമാറാൻ പാടില്ല. ഈ കാട് നമ്മൾ എല്ലാവരുടെയും വീടാണ്. അത്തിമരത്തിനെ നമ്മൾ ഈ ആപത്തിൽ നിന്നും കൈവിടാൻ പാടില്ല.
ആ, മാവ് പറയുന്നത് ശരിയാണ്. നമ്മൾ അത്തിമരത്തിനെ സഹായിക്കണം. വരൂ ബസേഴ്സ്, വെളിയിലേക്ക് വരൂ. അത്തിമരത്തിന് നമ്മുടെ സഹായം വേണം.
എല്ലാ തേനീച്ചകളും കൂട്ടുനിന്നുമിറങ്ങി മരം വെട്ടുകാർക്ക് നേരെ പറന്നു. അവർ അവരുടെ കണ്ണിനും കാതിനും അടുത്തുപോയി മൂളാൻ തുടങ്ങി. ആ, എനിക്കൊന്നും കാണാൻ പറ്റുന്നില്ല. നീ എന്താ പറഞ്ഞേ? എനിക്കൊന്നും കേൾക്കാനും പറ്റുന്നില്ല. <laughs> നമുക്കിവിടെ നിന്ന് പോകാം. തേനീച്ചകൾ നമ്മളെ കുത്തും, വളരെ വേദന എടുക്കുന്നു. പതുക്കെ പറ, ഒന്ന് പതുക്കെ പറ. നിനക്കാണ് ചെവി കേൾക്കാത്തത്, എനിക്കല്ല. എത്രയും പെട്ടെന്ന് നമുക്കിവിടെ നിന്ന് പോകാം. ഓടിക്കോ, ഓടിക്കോ. മരം വെട്ടുകാർ പോയതിനു ശേഷം അത്തിമരത്തിന് അവന്റെ പ്രവൃത്തിയിൽ വളരെ നാണക്കേടായി.
ഓ, എന്നോട് ക്ഷമിക്കൂ തേനീച്ചകളെ. ഞാൻ നിങ്ങളോട് നല്ലപോലെ പെരുമാറിയില്ലെങ്കിലും നിങ്ങൾ എന്നെ സഹായിച്ചു.
ഞങ്ങളോട് നന്ദി പറയണ്ട അത്തിമരമേ, മാവിനോട് നന്ദി പറയൂ. നീ അവനോട് ദേഷ്യത്തോടെ അല്ലാതെ നല്ലപോലെ ഒരിക്കലും സംസാരിച്ചിട്ടില്ല. അവൻ ഒരേ ഒരാളാണ് നിന്നെ സഹായിക്കാൻ ഞങ്ങളോട് പറഞ്ഞത്.
സത്യമാണോ? മാവേ, എന്നോട് നീ ക്ഷമിച്ചാലും എനിക്ക് ശരിക്കും എന്റെ തെറ്റ് മനസ്സിലായി. നമ്മളെല്ലാവരിലും നല്ല ഗുണങ്ങളുണ്ട്. നമ്മളെല്ലാവരും ഓരോ രീതിയിൽ സ്പെഷ്യലാണ്. ഞാൻ ഒരിക്കലും ഒരു അഹങ്കാരിയായോ ആരോടും ഒരിക്കലും അപമര്യാദയോ പെരുമാറില്ല. ദയവ് ചെയ്ത് എന്നോട് എല്ലാവരും ക്ഷമിക്കൂ.
അത്തിമരം അങ്ങനെ പാഠം പഠിച്ചു. അന്നുമുതൽ അവൻ ഒരിക്കലും കിളികളെയോ ബ്രീസിനെയോ വഴക്ക് പറഞ്ഞില്ല. അവൻ മാവിന്റെ കൂടെ പാടിയും കുരുവികൾക്ക് കൂടുവയ്ക്കാനും സമ്മതിച്ചു. അത്തിമരവും മാവും എല്ലായ്പ്പോഴും നല്ല കൂട്ടുകാരായി കഴിഞ്ഞു.